കണ്ണനില്ലാതെ കണിക്കാഴ്ചയില്ല. വിഷു ആഘോഷത്തിന്റെ ഭാഗമായി കണിയൊരുക്കുന്നതിന് കണ്ണന്റെ പ്രതിമയും ഏറെ പ്രധാനപ്പെട്ടതാണ്. ശ്യാം തയ്യാറാക്കിയ റിപ്പോർട്ട്.
നമുക്കറിയാം, വിഷു ആയിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ വാങ്ങാൻ പോകുന്നത് കൃഷ്ണനെ ആയിരിക്കും. നമുക്കിന്ന് ഒരുപാട് റോഡ് സൈഡിലും മറ്റും നമ്മൾ ഒരുപാട് കൃഷ്ണൻ്റെ പ്രതിമകൾ, വിഗ്രഹങ്ങൾ വിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ കുറേയധികം പല വിധത്തിലുള്ള കൃഷ്ണൻ്റെ പ്രതിമകൾ ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും ഇതിൻ്റെ കച്ചവടത്തെ പറ്റിയും ഇതിൻ്റെ വില വിലകളെ പറ്റിയല്ല നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് തന്നെ ചോദിക്കാം. പ്രതിമ കച്ചവടം
വിഷുവിൻ്റെ കച്ചവടം നല്ല കച്ചവടമാണ്. നമ്മളെല്ലാ വർഷവും ചെയ്യുന്നതാണ്. തവണയും നന്നായിട്ട് പല രീതിയിൽ പല വെറൈറ്റി സാധനങ്ങളുണ്ട്. നല്ല നന്നായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വില നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ളതുണ്ട്. അത് പോളി മാർബിളിൻ്റെ ഉണ്ട്, പിന്നെ പ്ലാസ്റ്റർ പാരീസിൻ്റെ ഉണ്ട്, പേപ്പർ പൾപ്പ്, അങ്ങനെ മൂന്നാല് മോഡലുകളിലാണ് വരുന്നത്.
ഏതൊക്കെയാണോ മോഡലൊന്ന് കാണിക്കാമോ?
ഇത് പേപ്പർ പൾപ്പിൻ്റെയും പോളി മാർബിളും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്.
എന്താ ലാസ്റ്റ് ചെയ്യോ എങ്ങനെയാണത്
ആ, അത് കുറച്ചുകൂടി സോൾഡായിരിക്കും, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും.
ലാസ്റ്റ്? പിന്നെ ഉള്ളതോ? ഇത് നമ്മുടെ ഈ നീലകൃഷ്ണൻ മൊത്തം നോർമലി പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ
ഇത് പേപ്പർ പൾപ്പായത്.
പേപ്പർ പൾപ്പോ?
ആ, അത് പൊട്ടിപ്പോകത്തില്ല, നനഞ്ഞു കഴിഞ്ഞാൽ പോവും.
ഓഹോ,
ആ മാർബിളിനെ ഇങ്ങെടുക്കാം. ഇത് പോളി മാർബിൾ. ഇത് മാർബിളിൻ്റെ പൗഡർ കൊണ്ടുണ്ടാക്കുന്നതാണ്. ഭയങ്കര ഫിനിഷിംഗ് ആയിരിക്കും, നാച്ചുറൽ ഇത് തോന്നിക്കും.
അതെത്ര വില വരുന്നത്?
ഇത് എണ്ണൂറ് രൂപ വരും.
എണ്ണൂറ് രൂപ. പിന്നെ ഏതൊക്കെ വെറൈറ്റികളാണ് ഉള്ളത്?
പിന്നെ ഇത് ഈ പ്ലാസ്റ്റർ പാരീസ് തന്നെ നല്ല ഫിനിഷ് ചെയ്തിട്ടുള്ള ഐറ്റമാണ് ഇത്. ഇത് ഇത് മുന്നൂറ് രൂപ.
അതിനെത്ര റേറ്റ് വരും? മുന്നൂറ്.
മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, അത് പല വെറൈറ്റിയിലുള്ളതുണ്ട്. ഇത് ഫുള്ള് മെറ്റലിൻ്റെയാണ്, ഓടിൻ്റെത്, ബ്രാസ്.
ആ
ആ, ഇതൊരു അയ്യായിരം രൂപയോളം വില വരും.
വില വരും
ഇതൊരു മൂന്ന് നാല് കിലോളം വെയിറ്റ് വരും ഇതിന്.
നാല് കിലോ
ഇത് ഒത്തിരി വലിപ്പത്തിലുള്ളതുണ്ട്. ഇത് അതിൻ്റെ തന്നെ ബ്രാസിൻ്റെ തന്നെ പല മോഡലുകളുണ്ട്. ഇതാകുമ്പോൾ ഒരു രണ്ടായിരം രൂപ വരും.
രണ്ടായിരം രൂപ.
ഇതൊരു ഒന്നൊന്നര കിലോ വെയിറ്റ് വരും. പിന്നെ അതിൻ്റെ തന്നെ പല വലിപ്പമുണ്ട്.
അതിൻ്റെ തന്നെ ഉരുളിയും കൃഷ്ണനും കൂടി അല്ലേ?
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ അല്ല, ഉരുളി വേറെയാണ്. ഉരുളി പല വലിപ്പത്തിലെ ഉരുളി വരുന്നുണ്ട്. ഇത് എണ്ണൂറ്റൻപത് രൂപ വരും. ഇതൊക്കെ ഏത് കാലത്തും ഇങ്ങനെ തന്നെ ഇരുന്നോളൂ. ഒന്ന് ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രാസ് തന്നെ, ബ്രാസ് തന്നെ.
ഇതും ബ്രാസ് തന്നെയാണ്.
ഇത് ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, അങ്ങനെ പല വലിപ്പം വരും. അത് ഇതെല്ലാം ബ്രാസാണ്, ബ്രാസിൻ്റെ തന്നെ.
ഇതെല്ലാം ബ്രാസ് ബ്രാസാണ്
ആ, ഇതൊക്കെ പലരും ഇപ്പോൾ കാറയിൽ വെക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
കാറിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ച് വയ്ക്കാമല്ലോ, അങ്ങനെ കൂടുതൽ പോകുന്നുണ്ട്.
കൂടുതൽ പോകും.
പിന്നെ ഒരു പുതിയ ഐറ്റമാണിത്.
പീഠം
ആ, ഇതിൻ്റെ പുതിയൊരു മോഡലാണ് അത്, പീഠം. ഇതിൽ സ്റ്റാച്ചു ഒക്കെ ഇതിൽ തന്നെ കയറ്റി വയ്ക്കാനൊക്കും, പൂജാമുറിയിൽ വയ്ക്കാം.
കയറ്റി വയ്ക്കാറുണ്ട് പൂജാമുറിയിലൊക്കെ. അപ്പോൾ നൂറ് രൂപ തുടങ്ങിയുള്ള കൃഷ്ണനുണ്ട്.
ആ ഇരുന്നൂറ്, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ അങ്ങനെ റേഞ്ചിലുണ്ട്.
അപ്പോൾ ഉള്ളതിൽ ഏറ്റവും വില കൂടിയ കൃഷ്ണൻ ഏതാ? എത്ര രൂപയുടെ?
അത് ബ്രാസിൻ്റെയാണ്, അത് ഏഴായിരം രൂപ വരും അത്.
ഏഴായിരം രൂപയുടെ
ആ അതാകുമ്പോൾ ഒരു അഞ്ച് ആ നാല് കിലോ നാലര കിലോ വെയിറ്റ് വരും.
റേറ്റ് വരും. കണ്ടോ, നമ്മൾ ഈ കാണുന്ന പോലെ മുന്നൂറ് രൂപ തൊട്ടുള്ള കുഞ്ഞ് ബ്രാസിൻ്റെ കുഞ്ഞ് കൃഷ്ണൻ തൊട്ട് ഏകദേശം ഏഴായിരം രൂപ വിലയുള്ള കൃഷ്ണൻ വരെ ഇവിടെയുണ്ട്. അതാണ് വിഷു വിപണിയിലെ ഈ കൃഷ്ണൻ്റെ പ്രതിമകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും നല്ല രീതിയിലുള്ള കച്ചവടം നടക്കുന്നുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. എന്തായാലും എല്ലാവർക്കും വിഷു ആശംസകളും നേരുകയാണ്. ക്യാമറമാൻ ഉന്മേഷ് കോട്ടയത്തിനൊപ്പം ശ്യാം ചേർത്തല.